ഹമാസിന്റെ നേതൃത്വത്തിൽ ഫലസ്തീനിലെ ചെറുത്തുനിൽപ്പ് സംഘടനകൾ 2023 ഒക്ടോബർ 7-ന് തൂഫാനുൽ അക്സ തുടങ്ങിയതോടെ ഗസയിൽ ഇസ്രായേൽ വീണ്ടും നേരിട്ടുള്ള സൈനിക അധിനിവേശം ആരംഭിച്ചു. എന്നാൽ ഒക്ടോബർ 8-ന് തന്നെ ഗസക്ക് പിന്തുണ പ്രഖ്യാപിച്ച് ദൈവത്തിന്റെ കക്ഷി എന്നർത്ഥം വരുന്ന ലബനാനിലെ ഹിസ്ബുല്ല ഇസ്രായേലിന് നേരെ ആക്രമണവും തുടങ്ങി. ഇപ്പോൾ ഗസക്കൊപ്പം ലബനാനിലും ഇസ്രായേൽ സൈന്യം അധിനിവേശം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഇസ്രായേലിനുള്ളിലെ സുരക്ഷിതമെന്ന് കരുതിയ പ്രദേശങ്ങളും ഹിസ്ബുല്ലയുടെ ആക്രമണങ്ങൾക്ക് വിധേയമായിക്കൊണ്ടിരിക്കുകയാണ്. തലസ്ഥാനമായ തെൽ അവീവും ഹൈഫയും മറ്റു നിരവധി നഗരങ്ങളും ആക്രമണത്തിന് ഇരയായിക്കൊണ്ടിരിക്കുന്നു. ഹിസ്ബുല്ല അയക്കുന്ന ഓരോ മിസൈലും ഡ്രോണും ആയിരക്കണക്കിന് ജൂതന്മാരെയാണ് ബങ്കറുകളിലേക്ക് ഓടിക്കുന്നത്. പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഓഫീസ് ജോലികൾ ചെയ്യുന്നത് തന്നെ ബങ്കറിലാണ്. നെതന്യാഹുവിനെ പുറത്തു കണ്ട കാലം മറന്നുവെന്നാണ് ഇസ്രായേലി മാധ്യമങ്ങൾ പറയുന്നത്. അയാളുടെ മകനാവട്ടെ സുരക്ഷാ കാരണങ്ങളാൽ കല്യാണം കഴിക്കാൻ പോലും ധൈര്യമില്ലാതെ ഇരിക്കുകയാണ്. യുഎസും ബ്രിട്ടനും യൂറോപ്പും പണവും ആയുധവും സൈനികരെയും നൽകി സംരക്ഷിക്കുന്ന ഇസ്രായേലി സൈന്യം നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളികളിൽ ഒന്ന് ഹിസ്ബുള്ളയാണ്. 1967-ൽ ഈജിപ്തും സിറിയയും ജോർദാനും ഇറാഖും ലബനാനും ചേർന്ന് ഇസ്രായേലിനെ നേരിട്ടെങ്കിലും വെറും 6 ദിവസത്തിൽ ഇസ്രായേൽ വിജയിച്ചു. കൊളോണിയൽ ഭരണത്തിന്റെ ക്ഷീണമുള്ള ദുർബല അറബ് രാജ്യങ്ങളെ പരാജയപ്പെടുത്താൻ ഇസ്രായേലിന് നിസ്സാര സമയമേ വേണ്ടിയിരുന്നുള്ളൂ. 1973 ഒക്ടോബർ 6 മുതൽ 25 വരെ നടന്ന യോം കിപ്പൂർ യുദ്ധത്തിലും അറബ് സൈന്യങ്ങൾ പരാജയപ്പെട്ടു. 2 ആഴ്ചയും 5 ദിവസവും മാത്രമേ ഈ യുദ്ധം നീണ്ടുനിന്നുള്ളൂ. ഇതിൽ ഇസ്രായേൽ വിജയിച്ചു. ഫലസ്തീൻ ലിബറേഷൻ ഓർഗനൈസേഷനെ തകർക്കാനെന്ന പേരിൽ ഇസ്രായേൽ സൈന്യം 1982-ൽ അധിനിവേശം നടത്തി. ജൂൺ 6-ന് 40,000 ഇസ്രായേലി സൈനികരും നൂറുകണക്കിന് ടാങ്കുകളും തെക്കൻ ലബനാനിൽ അതിക്രമിച്ചു കയറി. 7 ദിവസം കൊണ്ട് അവർ ബൈറൂത്തിൽ എത്തി. ആ സമയത്ത് ലബനാനിൽ ആഭ്യന്തര യുദ്ധം നടക്കുകയായിരുന്നു. ലബനാനിൽ ഒരു പാവ സർക്കാരിനെ സ്ഥാപിക്കാമെന്നും ഇസ്രായേൽ കണക്കുകൂട്ടി. പിന്നീട് സമാധാന ചർച്ചകൾക്ക് ശേഷം PLO Lebanon വിട്ട് ടുണീസിലേക്ക് പോയി. പക്ഷേ ഇസ്രായേൽ സൈന്യം ലബനാനിൽ തുടർന്നു. ക്രിസ്ത്യൻ മിലീഷ്യകളെ കൂട്ടുപിടിച്ച് അവർ നിരവധി കൂട്ടക്കൊലകൾ നടത്തി. സബ്ര ഷാത്തില കൂട്ടക്കൊലകൾ കുപ്രസിദ്ധമാണ്. 2 ദിവസത്തിനുള്ളിൽ ഇസ്രായേൽ സഹായത്തോടെ ലബനീസ് ക്രിസ്ത്യൻ മിലീഷ്യ ഫലസ്തീനികൾ അടക്കം 2000-ത്തോളം പേരെ കൊന്നുതള്ളി.
ഈ അധിനിവേശത്തെ നേരിടാൻ ലബനാനിൽ നിരവധി ഗ്രൂപ്പുകൾ രൂപപ്പെട്ടു. ലബനാനിലെ ഷിയാ വിഭാഗങ്ങളും ഈ പ്രവർത്തനങ്ങളിൽ സജീവമായി പങ്കെടുത്തു. അങ്ങനെയാണ് ഹിസ്ബുള്ള രൂപപ്പെടുന്നത്. 1982 മുതൽ 986 വരെയുള്ള കാലത്ത് വൈദേശിക സൈന്യത്തിനെതിരെ നിരവധി ഓപ്പറേഷനുകൾ നടന്നു. 1983 ഒക്ടോബറിൽ ബൈറൂത്തിൽ നടന്ന ബോംബാക്രമണത്തിൽ 300-ലധികം ഫ്രഞ്ച് അമേരിക്കൻ സമാധാന സൈനികർ കൊല്ലപ്പെട്ടു. ഇസ്ലാമിക് ജിഹാദ് ഗ്രൂപ്പ് എന്ന സംഘടനയാണ് ഇതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തത്. ഹിസ്ബുള്ളയുടെ മുന്നണി സംഘടനയാണ് ഇതെന്ന് കരുതപ്പെടുന്നു. 1985ഓടെ ഹിസ്ബുള്ളയുടെ സൈനിക ശേഷി വൻതോതിൽ വർദ്ധിച്ചു. ഇസ്രായേലി സൈന്യത്തെ ഹിസ്ബുള്ളയും സഖ്യകക്ഷികളും ചേർന്ന് ലിതാനി നദിയുടെ പരിസരത്തേക്ക് തുരത്തി. തുടർന്ന് ലബനാൻ അതിർത്തിയിൽ ഇസ്രായേൽ പ്രത്യേക സുരക്ഷാ സോൺ രൂപീകരിച്ചു. ക്രിസ്ത്യാനികൾക്ക് പങ്കാളിത്തമുള്ള ഇസ്രായേലി അനുകൂല സൗത്ത് ലബനാൻ ആർമിയാണ് ഈ പ്രദേശത്ത് കാവൽ നിന്നത്. 2000-ൽ ഇസ്രായേൽ ഈ പ്രദേശത്ത് നിന്നും പിന്മാറുന്നതുവരെ അവരായിരുന്നു കാവൽ. 1992-ൽ ലബനാനിലെ ആഭ്യന്തര യുദ്ധം അവസാനിച്ചതോടെ ഹിസ്ബുള്ള തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്ക് കടന്നു. 128 അസംബ്ലി സീറ്റുകളിൽ 8 എണ്ണത്തിൽ അവർ വിജയിച്ചു. ഇത് പിന്നീട് 62 സീറ്റായി ഉയർന്നു. ലബനാനിലെ ഒരു അഭയാർത്ഥി ക്യാമ്പ് ആക്രമിച്ചതിന് പകരമായി 1993 ജൂലൈയിൽ ഹിസ്ബുള്ള ഇസ്രായേലിന് അകത്ത് ആക്രമണം നടത്തി. 7 ദിവസ യുദ്ധം എന്നാണ് ഇത് ലബനാനിൽ അറിയപ്പെടുന്നത്. ഇതിൽ 118 ലബനാൻ പൗരന്മാർ കൊല്ലപ്പെട്ടു. ആയിരക്കണക്കിന് കെട്ടിടങ്ങളും ഇസ്രായേൽ തകർത്തു. ലിത്താനി നദി പരിസരത്ത് നിന്ന് ഹിസ്ബുള്ളയെ തുരത്താനായി 1996 ഏപ്രിൽ 11-ന് ഇസ്രായേൽ മറ്റൊരു യുദ്ധം ആരംഭിച്ചു. 17 ദിവസമാണ് ഈ യുദ്ധം നീണ്ടുനിന്നത്. ഇത് ഇരുവശത്തും കനത്ത നാശനഷ്ടമുണ്ടാക്കി. ഏപ്രിൽ 18-ന് ഒരു അഭയാർത്ഥി ക്യാമ്പ് ആക്രമിച്ച് ഇസ്രായേൽ 106 പേരെ കൊന്നു. ഫിജിയിൽ നിന്ന് എത്തിയ 4 UN സമാധാന സേനാംഗങ്ങൾക്ക് ഗുരുതരമായി പരിക്കേറ്റു. 2006 ജൂലൈയിൽ നൂറുകണക്കിന് മിസൈലുകളുടെ മറവിൽ ഹിസ്ബുള്ള ഇസ്രായേലിൽ കയറി 3 ഇസ്രായേലി സൈനികരെ കൊന്നു. രണ്ടുപേരെ പിടികൂടി ലബനാനിലേക്ക് കൊണ്ടുവന്നു. ഇസ്രായേലി ജയിലിലെ 5 ലബനാൻ തടവുകാരെ വിട്ടുകിട്ടണമെന്നായിരുന്നു ആവശ്യം. ഇതോടെ ഇസ്രായേൽ വീണ്ടും ലബനാനിൽ അധിനിവേശം തുടങ്ങി. 33-ാം ദിവസം അവർ വാദി ഹൽ ഹജൈറിൽ എത്തി. ഒരു മാസവും 2 ദിവസവുമാണ് ഈ അധിനിവേശം നീണ്ടുനിന്നത്. ഐക്യരാഷ്ട്രസഭയുടെ 1701 നമ്പറിലുള്ള പ്രമേയപ്രകാരമാണ് അധിനിവേശം അവസാനിച്ചത്.
വെടിനിർത്തണം, തെക്കൻ ലബനാനിൽ ലബനാൻ സർക്കാരിന്റെ സൈന്യത്തെ വിന്യസിക്കണം, ഐക്യരാഷ്ട്രസഭയുടെ സമാധാന സേനയെ വിന്യസിക്കണം, ഇസ്രായേൽ സൈന്യവും ഹിസ്ബുള്ളയും പ്രദേശത്ത് നിന്ന് പിന്മാറണം തുടങ്ങിയവയായിരുന്നു വ്യവസ്ഥകൾ. ഇസ്രായേലുമായുള്ള യുദ്ധത്തിൽ അതുവരെ ഏതെങ്കിലും അറബ് സൈന്യത്തിനോ മിലീഷ്യകൾക്കോ നേരിടാൻ കഴിയാത്ത വിജയമാണ് ഹിസ്ബുള്ള നേടിയത്. ഇസ്രായേലിന് 121 സൈനികരും 20 ടാങ്കുകളും ഒരു ഹെലികോപ്റ്ററും നഷ്ടപ്പെട്ടു. ഇസ്രായേലുമായുള്ള യുദ്ധത്തിൽ അതുവരെ ഒരു അറബി വിഭാഗങ്ങൾക്കും നേടാനാവാത്ത വിജയമാണ് ഇതിൽ ഹിസ്ബുള്ള നേടിയത്. ഇസ്രായേൽ അധിനിവേശം നിർത്തിയെങ്കിലും 2 സൈനികർ ഹിസ്ബുള്ളയുടെ കയ്യിൽ തന്നെ തുടർന്നു. 2 വർഷത്തിന് ശേഷമാണ് ഇവരെ മോചിപ്പിച്ചത്. 5 ലബനാനി തടവുകാർക്ക് പകരമായിരുന്നു മോചനം. ഇസ്രായേൽ 2006 യുദ്ധത്തിൽ പരാജയപ്പെട്ടെന്നാണ് യുദ്ധം പഠിക്കാൻ അവർ തന്നെ രൂപീകരിച്ച വിനോഗ്രാഡ് കമ്മീഷൻ കണ്ടെത്തിയത്. ഇസ്രായേൽ വലിയൊരു യുദ്ധം തുടങ്ങി, പക്ഷെ വ്യക്തമായൊരു സൈനിക വിജയം ഉണ്ടായില്ല, റിപ്പോർട്ട് പറയുന്നു. ഓപ്പറേഷൻ ഗതിമാറ്റൽ എന്ന പേരിൽ ഇസ്രായേൽ നടത്തിയ അധിനിവേശം ഹിസ്ബുള്ളയുടെ വിജയത്തിലാണ് കലാശിച്ചത്. 2012 സിറിയയിൽ IS-ഉമായി കനത്ത പോരാട്ടമാണ് അവർ നടത്തിയത്. അത് ഹിസ്ബുള്ളയുടെ സൈനിക ശേഷി വൻതോതിൽ വർദ്ധിപ്പിച്ചു. രൂപീകരണ കാലം മുതൽ സൈനികമായും രാഷ്ട്രീയമായും ഇറാൻ ഹിസ്ബുള്ളയെ പിന്തുണക്കുന്നു. തൂഫാനുൽ അക്സയ്ക്ക് ശേഷം ഒരു വർഷം കഴിഞ്ഞ് 2024 ഒക്ടോബർ 1-ന് അധിനിവേശം തുടങ്ങിയപ്പോഴും പണ്ടത്തേതുപോലുള്ള ലക്ഷ്യങ്ങളാണ് ഇസ്രായേൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഹിസ്ബുള്ളയുടെ സൈനിക ശേഷി ഇല്ലാതാക്കി ഇസ്രായേലിന് സുരക്ഷ ഉറപ്പുവരുത്തുക, അതിർത്തിയിലെ ജൂത കുടിയേറ്റക്കാരെ തിരികെ കൊണ്ടുവരിക എന്നിവയാണ് ഇസ്രായേലിന്റെ ലക്ഷ്യങ്ങൾ. എന്നാൽ യുദ്ധം തുടങ്ങി 44 ദിവസമായിട്ടും തെക്കൻ ലബനാനിലെ ഒരു പ്രദേശം പോലും കീഴടക്കാൻ ഇസ്രായേൽ സൈന്യത്തിന് കഴിഞ്ഞിട്ടില്ല. ഇപ്പോഴും അതിർത്തിയിൽ തന്നെ ഹിസ്ബുള്ളയുടെ ഗറില്ല, ഡ്രോൺ, റോക്കറ്റ് ആക്രമണങ്ങളെ നേരിട്ട് ഇസ്രായേലി സൈന്യം വലയുകയാണ്. വ്യോമാക്രമണത്തിലൂടെ ലബനാനിലെ കെട്ടിടങ്ങൾ തകർക്കുന്നതിലും വീടുകളും പാടങ്ങളും തീയിടുന്നതിലും മാത്രമാണ് ഇസ്രായേലി സൈന്യം വിജയിച്ചിരിക്കുന്നത്. 2024 ഒക്ടോബറിലെ മാത്രം കണക്ക് പ്രകാരം 55 ഇസ്രായേലി സൈനികരെ ഹിസ്ബുള്ള ഇല്ലാതാക്കി. 20-ൽ അധികം മെർക്കാവ ടാങ്കുകൾ തകർത്തു. 4 US നിർമ്മിത ഡ്രോണുകൾ വീഴ്ത്തുകയും ചെയ്തു. ദീർഘകാലം സെക്രട്ടറി ജനറലായിരുന്ന ഹസൻ നസ്രുള്ളയെയും ഹാഷിം സഫിയുദ്ദീനെയും കൊലപ്പെടുത്താൻ ഇസ്രായേലിന് കഴിഞ്ഞു. എന്നാൽ അതിനുശേഷം നെതന്യാഹുവിന്റെ വീട് തന്നെ ഹിസ്ബുള്ള ആക്രമിച്ചു.
ഹിസ്ബുല്ലയുടെ മിസൈലുകൾ എത്താത്ത ഒരു സ്ഥലവും ഇന്ന് ഇസ്രായേലിൽ ഇല്ല. തെൽ അവീവിലെ ഇസ്രായേൽ സൈന്യത്തിന്റെ ആസ്ഥാനവും പ്രതിരോധ മന്ത്രാലയത്തിന്റെ ഓഫീസും ഹിസ്ബുല്ല ഇന്നലെ ആക്രമിച്ചു. ഇസ്രായേലിന്റെ അധിനിവേശ ചരിത്രത്തിൽ ഇതാദ്യമായാണ് ഇത്രയും സുപ്രധാനമായ പ്രദേശങ്ങൾ ആക്രമിക്കപ്പെടുന്നത്. അയൺ ഡോമിന്റെ മഹാത്മ്യത്തെപ്പറ്റി ഇന്നാരും പറയുന്നില്ല. കാലം മുന്നോട്ട് പോകുമ്പോൾ ഒരു പ്രദേശവും കീഴടക്കാനോ യുദ്ധത്തിൽ ജയിച്ചതായി പ്രഖ്യാപിക്കാനോ ഇസ്രായേലിന് സാധിക്കുന്നില്ല. അത് ഗസയായാലും ലബനാൻ ആയാലും. ഇസ്രായേൽ ഇന്ന് പരാജയത്തിന്റെ പാതയിലാണ്. അതിനാൽ തന്നെ ഇസ്രായേലിനെ സംരക്ഷിക്കാൻ അതിന്റെ നിർമ്മാതാക്കളും സംരക്ഷകരുമായ അമേരിക്ക സ്വന്തം സൈന്യത്തെ തന്നെ അയച്ചിരിക്കുകയാണ്. എന്നാൽ ബാബ് അൽ മന്ദാബ് കടലിടുക്കിലെ അമേരിക്കൻ പടക്കപ്പൽ കഴിഞ്ഞ ദിവസം യമനിലെ ഹൂത്തികൾ ആക്രമിച്ചു. ഇതെല്ലാം അമേരിക്കക്കും ഇസ്രായേലിനുമേറ്റ കനത്ത തിരിച്ചടിയായാണ് കണക്കാക്കേണ്ടത്.